Asi Arts-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചിക്കനിലേക്കുള്ളൊരു മസാല റെഡിയാക്കാം. ഞാനിവിടെ എടുത്തേക്കുന്ന ഒരു അര കിലോ ചിക്കനാണേ. നമുക്ക് ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ട നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ കോൺഫ്ലോർ, ഒരു ടീസ്പൂൺ അരിപ്പൊടി. ഇനി നമുക്കിതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു അര കിലോ ചിക്കൻ്റെ അളവാണ് ഈ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിക്കൻ കൂടുതലാണ് എടുക്കുന്നതെങ്കിൽ അതനുസരിച്ചിട്ട് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ ചേർക്കാം. ഇതൊരു മീഡിയം സൈസിലാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മുടെ എല്ലാ ചിക്കനിലേക്കും മസാല പിടിക്കത്തക്ക രീതിയിൽ കൈവച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ഈ ചിക്കനിലേക്ക് മസാലയ്ക്ക് ഒന്ന് പിടിച്ച് കിട്ടുന്നതിന് വേണ്ടി അരമണിക്കൂർ നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് അരമണിക്കൂർ കൂടുതലായി. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനാവശ്യമായിട്ടുള്ള ഒരു പാൻ വെക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചിക്കൻ രണ്ട് രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് എണ്ണയൊക്കെ ഒഴിച്ച് ചിക്കൻ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്താം. നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കൻ്റെ രണ്ട് സൈഡും നല്ലതുപോലെ മൊരിയിച്ചെടുക്കാം. നമ്മളിവിടെ ഷാലോ ഫ്രൈ ചെയ്തല്ലേ എടുക്കണം. അപ്പോൾ ചിക്കൻ്റെ രണ്ട് സൈഡും നല്ലതുപോലെ മൊരിയത്തക്ക രീതിയിൽ തിരിച്ചും മറിച്ചും ഇട്ടൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.